ഇപ്പോൾ മാങ്ങയുടെ സീസൺ അല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മാങ്ങ വെച്ചിട്ട് പല വെറൈറ്റീസും ട്രൈ ചെയ്ത് നോക്കാറുണ്ടല്ലേ. ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവണം Mango Jam ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നാല് മാങ്ങ, നല്ല പഴുത്ത മധുരമുള്ള മാങ്ങ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പുളിയുള്ള മാങ്ങ എടുക്കരുത് കേട്ടോ. അത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അര കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ഹാഫ് പീസ് നാരങ്ങയുടെ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ കൈയെടുക്കാതെ ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇതൊന്ന് റെഡി ആയി കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഏകദേശം ഒരമണിക്കൂറൊക്കെ ആവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ നിറമൊക്കെ മാറി വരുമ്പോൾ അതിൽ ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിയിട്ട് ഇത് തിക്കായിട്ട് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടാറിയിട്ട് നല്ലൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നമുക്കിഷ്ടമുള്ളപ്പോൾ എടുത്ത് യൂസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.